നമുക്കൊരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയാലോ? വാ.
ഈ മാമ്പഴക്കാലത്ത് നമുക്കൊരു അടിപൊളി മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയാലോ? അതിനാദ്യമായിട്ട് വേണ്ടത് കുറച്ച് നല്ല നാട്ടുമാങ്ങയാണ്. ലേശം പുളിയും നല്ല മധുരമുള്ള നല്ല ഒന്നാന്തരം നാട്ടുമാങ്ങ. നാട്ടുമാങ്ങ നന്നായിട്ട് തൊലി കളഞ്ഞതും പിന്നെ കുറച്ച് തേങ്ങയും കറിവേപ്പിലയും ചുമന്നുള്ളിയും ജീരകവും മഞ്ഞപ്പൊടിയും ലേശം ഉപ്പും ഇത്രയെടുത്ത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാത്രം എടുത്ത് അതിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അത് മുങ്ങുന്ന രീതി, അതായത് മാങ്ങയിട്ട് മുങ്ങുന്ന രീതിയിൽ വെള്ളം എടുക്കണം. അതിനകത്തോട്ട് ലേശം ഉപ്പും കുറച്ച് മഞ്ഞപ്പൊടിയും പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തതും കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അടച്ചു വെച്ച് നമുക്ക് സിമ്മിൽ കുറച്ച് നേരം വേവിക്കാം. അങ്ങനെ നന്നായിട്ട് വെന്ത് വരുമ്പം ഒരടിപൊളി മണം വരും. ആ മണമാണ് സൂപ്പർ. കുറച്ച് നേരം നമുക്കത് നന്നായിട്ട് ഒന്ന് തിള വരുന്നിടം വരെ അടച്ചു വെച്ച് നന്നായിട്ട് വേവിക്കാം. ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇനി നമുക്കിത് കൂടെ കൂടെ ഒന്ന് ഇളക്കാം. ഒത്തിരി ഇളക്കണ്ട, ഒത്തിരി ഇളക്കി കഴിഞ്ഞാൽ മാങ്ങ ഉടഞ്ഞു പോവും. അപ്പം നമുക്ക് ആ സമയം കൊണ്ട് നമുക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന തേങ്ങയും ചുമന്നുള്ളിയും ജീരകവും മഞ്ഞപ്പൊടിയും കൂടി നന്നായിട്ട് വെള്ളം ഒഴിച്ച് നല്ല രീതിയിൽ പേസ്റ്റ് രൂപത്തിൽ നന്നായിട്ട് അരച്ചെടുക്കാം. ഈ അരച്ചെടുക്കുന്ന ഈ കൂട്ട് നമുക്ക് നമ്മുടെ മാങ്ങാ പുളിശ്ശേരിക്കകത്തോട്ട്, അതായത് മാങ്ങയ്ക്കകത്ത് വെന്ത് വരുന്ന ആ തിളച്ച് വരുന്ന മാങ്ങയ്ക്കകത്തോട്ട് നമുക്കിതിനകത്തോട്ട് പതുക്കെ ഒഴിക്കാം. ഒഴിച്ചതിന് ശേഷം നമുക്കിതിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിൽ തന്നെ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇപ്പം ആ മാങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് അതിൻ്റെ നീരൊക്കെ ഇറങ്ങി ആ മധുരവും പുളിയൊക്കെ ആ വെള്ളത്തിനകത്ത് മിക്സായി വന്നിട്ടുണ്ട്. അപ്പം നല്ലൊരു മണം വരും. ഈ പാത്രം അങ്ങോട്ട് അടപ്പങ്ങോട്ട് തുറക്കുമ്പോഴേ നല്ല അടിപൊളി മണമായിരിക്കും വരുന്നത്. നന്നായിട്ട് ഇളക്കി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരത്തേക്ക് നമുക്ക് സിങ്കിലിട്ട് നന്നായിട്ട് വേവിക്കാം. വേവിക്കുന്നതിന് മുന്നേ അതിനകത്തോട്ട് മേളിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ കറിവേപ്പിലയും കൂടെ കിടന്ന് തിളയ്ക്കുമ്പം കറിവേപ്പിലയുടെ മണവും ആ മാങ്ങയുടെ മണവും തേങ്ങ അരച്ച മണവും എല്ലാം കൂടെ അടിപൊളി ഒരു മണമായിരിക്കും. ഇനി നമുക്കിതിനകത്തോട്ട് കടു താളിച്ച് വെക്കാം. അതിനായിട്ട് ചുമന്നുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഇനി വറ്റൽമുളകും ഉണ്ടെങ്കിൽ അതുകൂടെ എടുത്ത് നമുക്കൊരു പാത്രത്തിൽ എണ്ണയൊഴിച്ച് അതിൽ കടുവിട്ട് പൊട്ടിച്ച് അതിനകത്തോട്ട് ഈ പറഞ്ഞ സാധനം എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് വറുത്ത് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേനും നമുക്കത് നമ്മുടെ മാമ്പഴ പുളിശ്ശേരിക്കകത്തോട്ട് പതുക്കെ ഒഴിച്ചു കൊടുക്കാം.
അങ്ങനെ നമ്മുടെ മാമ്പഴ പുളിശ്ശേരിക്കകത്തോട്ട് ഒഴിച്ചു കൊടുത്തു. ഇത്രയേ ഉള്ളൂ. ആ താളിച്ച കടു താളിച്ചതുകൂടി ഇതിനകത്തോട്ട് ഒഴിച്ച് കഴിഞ്ഞപ്പോഴത്തേന് എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനി നമുക്ക് കഴിക്കുക എന്നുള്ളൊരു പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ഇളക്കി ഇനി നമുക്കതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാവുന്നതാണ്. കാണുന്ന പോലെ തന്നെയാണ് കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. ഒരു വട്ടം ഇതുണ്ടാക്കി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും നമ്മളുണ്ടാക്കും. ഒരു ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതല്ലാതെ വേറെ ഒന്നും വേണ്ട.